അങ്ങനെ കിരണിന് ചുറ്റും ആളുകളെല്ലാം കൂടുകയാണ്. അതിലൊരാൾ പറയുന്നുണ്ട്, സുദേവേട്ട, ചെമ്പകശ്ശേരിയിലെ മൂർത്തി സാറിന്റെ മോനെയാണ് നിങ്ങൾ തൊട്ടത്. ഇവൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബം കത്തിക്കും, ഓർത്തോ എന്ന് പറയാൻ. ശേഷം പിടിക്ക് എല്ലാവരും കൂടി കിരണിനെ പിടിക്കാൻ എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് എടുത്തോണ്ട് പോവുകയാണ്. പിന്നാലെ തന്നെ ആ ജനക്കൂട്ടവും നീങ്ങുക. അവസാനം സുദേവനും കുടുംബവും പ്രശാന്തും അമ്മയും മാത്രം അവിടെ ബാക്കിയായി. സുദേവൻ ചോദിക്കുന്നത്, എന്താ മോളെ സംഭവിച്ചത്, എന്താണ് ഉണ്ടായത്? എനിക്കറിയില്ല അച്ഛാ, എനിക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് കരയാണ് നന്ദിനി. ശേഷം മോളെ കാർത്തു എന്ന് പറഞ്ഞ് കാർത്തുവിനെ പിടിച്ച് അവൾ ചേർത്ത് നിർത്തുകയാണ്. പ്രശാന്ത് പറയുന്നുണ്ട്, നന്ദിനി ഇനി ഇവിടെ നിൽക്കേണ്ട, മൂർത്തി സാറിന്റെ ആളുകൾ ഏത് നിമിഷം ഇവിടെ വരാൻ സാധ്യതയുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് വീട്ടിൽ പോകാൻ നോക്ക് എന്ന് പറയാൻ. സുദേവൻ പറയുന്നുണ്ട്, അതേ മോളെ നമുക്ക് വീട്ടിൽ പോകാം. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അച്ഛാ കാർത്തുവിനെ നമ്മുടെ കൂടെ കൊണ്ടുപോയാൽ ശരിയാകില്ല. പ്രശാന്തേട്ടാ കാർത്തുവിനെ നിങ്ങളുടെ കൂടെ നിർത്തിയാൽ മതി. അമ്മായി നിങ്ങൾ കാർത്തിയെ കൊണ്ടുപോ എന്ന് പറയാൻ. അങ്ങനെ കാർത്തുവിനെ അവരോടൊപ്പം അയക്കാൻ കേട്ടോ നന്ദിനി. ശേഷം കാണിക്കുന്നത് സമയം രാത്രി ആയിരിക്കുകയാണ്. നന്ദിനിയും അച്ഛനും മുത്തശ്ശിയും ഒക്കെ വീട്ടിലെത്തിക്കാൻ കേട്ടോ. അങ്ങനെ നന്ദിനി വാഷ് ബേസിൽ പോയിട്ട് മുഖം കഴുകുക. ആ സമയത്ത് അന്ന് കാവിൽ നടന്ന സംഭവങ്ങളൊക്കെ അവൾ ആലോചിക്കുകയാണ്. നന്ദിനിയെ കയറി കിരൺ പിടിച്ചത്, ആ കാഴ്ച കണ്ട് അവൾ ഓടിയെത്തിയത്, ശേഷം സംഭവിച്ച കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒരു ഞെട്ടലോടെ ഓർത്തു നിൽക്കുകയാണ്. അപ്പോൾ സുദേവൻ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, മോളെ എന്താണ് അവിടെ ശരിക്കും ഉണ്ടായത്, എന്തിനാ നീ ആ ചെറുക്കനെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അവിടെ സംഭവിച്ചത് എന്താണെന്ന് അച്ഛൻ അറിയാമോ? ഇങ്ങനെ പറഞ്ഞിട്ട് അവൾ കാവിൽ നടന്ന കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു കൊടുക്കാൻ കേട്ടോ മുത്തശ്ശിക്കും അച്ഛനും. അവസാനം നന്ദിനി പറയുന്നുണ്ട്, ഞാനായിട്ട് ഒന്നും ചെയ്തതല്ല, അവൻ തന്നെയാണ് ആ വാർപ്പിൽ പോയി ഇടിച്ചത്. കണ്ണിൽ പൊടി വീണത് കൊണ്ട് എനിക്ക് കൃത്യമായിട്ട് ഒന്നും മനസ്സിലായതുമില്ല. എന്റെ അനിയത്തിയെ തൊട്ടിൽ പിന്നെ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കേണ്ട നന്ദിനി. മുത്തശ്ശി പറയുന്നുണ്ട്, ചെമ്പകശ്ശേരി മൂർത്തിയുടെ മോനാണ്, അയാൾ വെറുതെ ഇരിക്കില്ല സുദേവ എന്ന് പറയാൻ. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നതിന്, മോളെ ഇനി നമ്മൾ എന്ത് ചെയ്യും? ചോദിക്കാനുള്ളവർ ആരായാലും വരട്ടെ അച്ഛൻ, ഞാൻ സമാധാനം പറഞ്ഞോളാം എന്ന് നന്ദിനി പറയാൻ. അപ്പോൾ പിച്ചു പറയുന്നുണ്ട്, ചേച്ചി ചേട്ടനെ എവിടെ? അപ്പോഴാണ് കേട്ടോ എല്ലാവരും ആ കാര്യം ശ്രദ്ധിച്ചത്. മുത്തശ്ശി പറയുന്നുണ്ട്, ഈശ്വര മോനെ അവിടെ എങ്ങും കണ്ടില്ലല്ലോ. സുദേവൻ പറയുന്നുണ്ട്, കാളിയും ദാരികനും വരുന്നത് വരെ എന്റെ അടുത്തുണ്ടായിരുന്നു, പിന്നെ അവിടെ എങ്ങും കണ്ടിട്ടില്ല, ആ ബഹളത്തിനിടയ്ക്ക് നോക്കാനും പറ്റിയില്ല എന്ന് പറയാം. ഇത് കേൾക്കുമ്പോൾ നന്ദിനി ആകെ ഷോക്കാവാൻ കേട്ടോ. അച്ഛാ നമുക്കെന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, സാറിന് ഒന്നും സംഭവിക്കരുത്, അതുകൊണ്ട് അച്ഛൻ പോയിട്ട് അവിടെ എങ്ങാനും ഉണ്ടോ എന്ന് നോക്ക് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ സുദേവൻ പോകാൻ നിൽക്കുമ്പോൾ മുത്തശ്ശി തടയാണ്, വേണ്ട സുദേവ, ഈ സമയത്ത് നീ പോകണ്ട, ആ മൂർത്തി സാറിന്റെ ആളുകൾ കണ്ടാൽ ആകെ പ്രശ്നമാണ്, നമുക്ക് പ്രശാന്തിനെ വിളിച്ച് പറയാം, അവൻ പോയി നോക്കിക്കോളും, അവൻ കാവിൽ തന്നെ ഇല്ലേ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ നന്ദിനി പറയുന്നുണ്ട്, എങ്കിൽ അതാണ് അച്ഛൻ നല്ലത്, അച്ഛനെ വിളിച്ച് നോക്കൂ എന്ന് പറയാണ്. അങ്ങനെ സുദേവൻ ഫോൺ എടുത്ത് പ്രശാന്തിനെ വിളിക്കുകയാണ് കേട്ടോ. അല്പസമയത്തിന് ശേഷം പ്രശാന്തും അമ്മയും അവിടെ എത്തുക. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, പ്രശാന്ത് എവിടെയെങ്കിലും സൂര്യമോനെ കണ്ടോ? പ്രശാന്ത് പറയുന്നുണ്ട്, ഞാൻ ഇനി നോക്കാൻ ഒരിടവും ബാക്കിയില്ല മുത്തശ്ശി, കാര്യങ്ങളാകെ കുഴപ്പത്തിലേക്കാണ് നീങ്ങുന്നത് എന്നൊക്കെ പറയാം. അമ്മായി പറയുന്നുണ്ട്, ആ മൂർത്തി സാറിനെ അറിയാമല്ലോ, കൊല്ലാൻ പറഞ്ഞാൽ തിന്നുന്ന ആളുകൾ കൂടെയുണ്ട്. മോളെ നന്ദിനി, നിങ്ങൾ ഇനി ഇവിടെ നിൽക്കുന്നത് ആപത്താണ്, മോള് എന്റെ കൂടെ വാ, നമുക്ക് നമ്മുടെ വീട്ടിൽ നിൽക്കാം. നന്ദിനി പറയുന്നുണ്ട്, അവൻ തെറ്റ് ചെയ്തിട്ട് തന്നെ കുറ്റം കിട്ടിയത്, അതുകൊണ്ട് പേടിച്ചോടാനൊന്നും എന്നെ കിട്ടില്ല എന്നൊക്കെ നന്ദിനി പറയാം. മോളെ ഇങ്ങനെ അബദ്ധം വിളിച്ച് പറയാതെ എന്നൊക്കെ അമ്മായി പറയാം. കാർത്തുവിന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് നന്ദിനി ചോദിക്കുന്നുണ്ട്. അവൾക്ക് യാതൊരു കുഴപ്പമില്ല, അവൾ അവിടെ സേഫാണ് എന്നൊക്കെ പറയാം കേട്ടോ. വീണ്ടും പ്രശാന്തും അമ്മയും അവരെ നിർബന്ധിക്കാൻ കേട്ടോ കൂടെ വരാൻ വേണ്ടി. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ അവരിങ്ങനെ മുഖത്തോട് മുഖം നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും അവിടെ പോലീസ് വണ്ടി എത്തുകയാണ് കേട്ടോ. അത് കണ്ട് എല്ലാവരും ഞെട്ടുകയാണ്. അതിൽ നിന്നും ആ എസ് ഐ ഇറങ്ങുന്നുണ്ട്. അദ്ദേഹം നന്ദിനിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, എന്താടി ഒരു ചെറുക്കനെ തലക്കടിച്ച് കൊല്ലാൻ നോക്കിയിട്ട് നീ ഇവിടെ വിശദീകരണ പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുകയാണോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ സുദേവൻ പറയുന്നത്, സാറേ എന്റെ മോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇത് കാണിക്കുമ്പോൾ അദ്ദേഹം കളിയാക്കുകയാണ്.
ആഹാ, മോൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല അല്ലേ? കാവിലെ ആളുകളുടെ കയ്യിലുള്ള വീഡിയോയിൽ ഇതൊക്കെയുണ്ട്. ചെറുക്കനെ അറിയാമല്ലോ, ചെമ്പകശ്ശേരിയിലെ മൂർത്തിയുടെ മകനാണ്. അപ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, ചെമ്പകശ്ശേരി മൂർത്തിയുടെ മകനായതുകൊണ്ട് തെറ്റ് ചെയ്യാനുള്ള അധികാരമുണ്ടോ സർ? കാവിൽ വെച്ച് അവൻ എൻ്റെ അനിയത്തിയെ കയറി പിടിച്ചു, അതിനാണ് ഞാൻ അവന്റെ പിന്നാലെ പോയത്. പിന്നെ അവന് പരിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ അവനെ ഒന്നും ചെയ്തിട്ടില്ല. അവൻ തനിയെ വാർപ്പിൽ പോയി എടുക്കുകയായിരുന്നു എന്നൊക്കെ പറയും. അയ്യോ, നീ ഇത്രയ്ക്ക് നിഷ്കളങ്കയായിരുന്നല്ലേ? ഇത് ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങില്ലായിരുന്നു. എന്തായാലും ഞാൻ ഇറങ്ങി തിരിച്ചില്ലേ, ഇനി എന്താ നീ എൻ്റെ കൂടെ വാ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കേണ്ട അദ്ദേഹം. എന്നിട്ട് കൂടെയുള്ള ലേഡീസ് കോൺസ്റ്റബിളിനോട് പറയുന്നുണ്ട്, പിടിച്ച് കയറ്റി അവളെ. അങ്ങനെ എല്ലാവരും ഇത് തടയുന്നുണ്ട്. മാറി നിൽക്ക് എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും തട്ടി മാറ്റിക്കൊണ്ട് നന്ദിനിയെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോവാൻ കേട്ടോ. അങ്ങനെ സ്റ്റേഷനിലെത്തി നന്ദിനിയെ അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോകും. അവിടെയുള്ള കോൺസ്റ്റബിളിനോട് ചോദിക്കുന്നു, എന്തായിടോ സ്റ്റേഷനിലേക്ക് വിളിച്ചിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. വിളിച്ചിരുന്നു സർ, ആ പയ്യന്റെ നില അല്പം സീരിയസ് ആണ്. ശേഷം അദ്ദേഹം നന്ദിനിക്ക് നേരെ തിരിഞ്ഞിട്ട് പറയുന്നുണ്ട്, ഞാൻ തിരിച്ച് സർവീസിൽ കയറുമ്പോൾ നമ്മൾ ഇത്രയും പെട്ടെന്ന് കണ്ടുമുട്ടുമെന്ന് ഒരിക്കലും കരുതിയില്ല. സത്യം പറഞ്ഞാൽ നിന്നെ അറസ്റ്റ് ചെയ്യാൻ എനിക്ക് പേടിയാണ്. നീ വലിയ കക്ഷിയല്ലേ, എസ് പി സാറുമായിട്ടൊക്കെയല്ലേ നേരിട്ട് പരിചയം. പിന്നെ ഒരു കാര്യം, അന്നത്തെ എസ് പി മാറി, പുതിയ എസ് പി ജോയിൻ ചെയ്തപ്പോൾ നിന്നെ വിളിച്ചിരുന്നോ അതോ നിങ്ങൾ കണ്ടുമുട്ടിയോ? ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് നന്ദിനിയെ അപമാനിക്കാണ്ട് അദ്ദേഹം. പിന്നീട് നന്ദിനിയുടെ വിവാഹം കഴിഞ്ഞോ എന്നും ഭർത്താവിന്റെ പേരെന്താണ്, അദ്ദേഹത്തിന് കാളകൂട്ടിലാണോ അതോ എവിടെയെങ്കിലും തെങ്ങ് കയറ്റമാണോ ജോലി എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അതൊന്നുമല്ല, ബിസിനസ്സാണ് എന്നവൾ പറഞ്ഞു. ആഹാ, അതെങ്ങനെ ഒപ്പിച്ചു? നിങ്ങൾ ഒളിച്ചോടിയതാണോ അതോ വീട്ടുകാർ ഉണ്ടാക്കിയ അറേഞ്ച്ഡ് മാരേജ് ആണോ? അങ്ങനെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ വെച്ചിട്ട് അപമാനിക്കാൻ. എല്ലാം കേട് നിൽക്കുന്ന നന്ദിനിക്ക് സഹിക്കിട്ട് അവസാനം അവൾ പറയുന്നുണ്ട്, സർ, ഈ ചോദിച്ച കാര്യങ്ങളൊന്നും ഇപ്പോൾ ആവശ്യമില്ലെന്ന് എനിക്കറിയാം. സംഭവിച്ച കാര്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സാർ എന്നോട് ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ നീ മറുപടി പറയില്ലേ? ഒരു പാവം ചെക്കനെ തലക്കടിച്ച് കൊല്ലാൻ ശ്രമിച്ച നിന്നെ ഇതിനകത്ത് വെച്ച് എന്തും ചെയ്യാം. ഞാൻ ആ ആശുപത്രിയിലെ റിസൾട്ട് ഒന്ന് കാണാൻ കാത്തു നിൽക്കുകയാണ്. എന്നിട്ട് വേണം നിന്റെ എഫ് ഐ ആർ ഒന്ന് ഇടാൻ. നീ എന്തിനാടി അവനെ കൊല്ലാൻ നോക്കിയത്? അവനോട് നിനക്ക് എന്തായിരുന്നു പക എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, കാവിൽ വെച്ച് അവൻ എൻ്റെ അനിയത്തിയെ കയറി പിടിച്ചു. കയറി പിടിച്ചു എന്ന് പറഞ്ഞാൽ അവൻ തൊട്ടിട്ടൊന്നുമില്ലല്ലോ. കാവിൽ വെച്ച് ആളുകളുടെ ഇടയിൽ വെച്ച് ഒന്ന് കൈയിനെങ്ങാൻ തട്ടിയിട്ടുണ്ടാവും, അതിനല്ലേ ഇങ്ങനെ പറയുന്നത്. അല്ല സർ, അവൻ കയറി പിടിച്ചു. കയറി പിടിച്ചെങ്കിൽ എവിടെയാ അവൻ തൊട്ടത്? നിന്റെ അനിയത്തിയുടെ ശരീരത്തിലെ ഏത് ഭാഗത്താണ് പറയടി എന്നൊക്കെ പറഞ്ഞ് കുത്തി കുത്തി ഓരോ കാര്യങ്ങൾ ചോദിക്കുകയാണ്. എല്ലാം കേൾക്കുമ്പോൾ നന്ദിനിക്ക് ദേഷ്യം വരും. അവൾ ഛേ എന്ന് പറയാൻ കേട്ടോ. സാർ ഈ കേസ് അന്വേഷിക്കാൻ വേണ്ടിയിട്ടല്ല എന്നെ പിടിച്ചോണ്ട് വന്നത് എന്ന് എനിക്കറിയാം. സാറിന് എന്നെ മനഃപൂർവ്വം അപമാനപ്പെടുത്തണം. അങ്ങനെ ഓരോ കാര്യങ്ങൾ നന്ദിനി തിരിച്ചും ചോദിക്കാൻ കേട്ടോ. ശേഷം കാണിക്കുന്നത് ഹോസ്പിറ്റലിലാണ്. അവിടെ കിരണിനെ ഡോക്ടർമാർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പരസ്പരം ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. എന്നാൽ തൊട്ടപ്പുറത്ത് തന്നെ കാർത്തികേയനാക്കിയ ആളും അഡ്മിറ്റായി കിടക്കുകയാണ് കേട്ടോ. എന്നാൽ ഐ സിയുവിന്റെ പുറത്തായിട്ട് മൂർത്തി സാറും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും നിൽക്കുന്നുണ്ട്. അതിലൊരാൾ മൂർത്തി സാറോട് പറയുന്നുണ്ട്, സാറേ, നമ്മുടെ ആളുകൾ എല്ലാവരും പുറത്ത് നിൽക്കുന്നുണ്ട്. അവളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പക്ഷെ അവളുടെ കുടുംബം പുറത്തുണ്ട്. എന്താ ചെയ്യേണ്ടതെന്ന് സാറൊന്ന് പറഞ്ഞാൽ മതി എന്ന് പറയാൻ. അപ്പോൾ മൂർത്തി സാർ പറയുന്നുണ്ട്, എൻ്റെ മോന്റെ അവസ്ഥ എന്താണെന്ന് എന്ന് ഞാനൊന്ന് അറിയട്ടെ, എന്നിട്ട് തീരുമാനിക്കാം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ മറ്റൊരാൾ പറയുന്നുണ്ട്, കുത്തിവിളക്ക് കൊണ്ടുള്ള അടിയാണ് സാർ, അതുകൊണ്ടാണ് കാര്യങ്ങൾ ഇത്രയും വഷളായത് എന്ന് പറയാൻ. അപ്പോൾ മൂർത്തി സാർ പറയുന്നുണ്ട്, എൻ്റെ വീട്ടിൽ കയറി വന്ന് എൻ്റെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് അവൾ പറഞ്ഞതാണ്, എൻ്റെ മോനെ ജീവനോടെ കാണില്ല എന്ന്. അന്ന് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല എന്ന് പറയാൻ. അപ്പോഴാണ് ഐ സിയുവിൽ നിന്നും ഡോക്ടർ പുറത്തേക്ക് വരുന്നത്. അദ്ദേഹം ഡോക്ടർ ചോദിക്കുന്നു, ഡോക്ടർ എൻ്റെ മകൻ്റെ അവസ്ഥ എന്താണ്? സോറി മിസ്റ്റർ മൂർത്തി, മകൻ്റെ നില അല്പം ഗുരുതരമാണ്. ഞങ്ങളെല്ലാവരും ആവുന്നത് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഒന്നും പറയാനായിട്ടില്ല. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞെങ്കിലേ എന്തെങ്കിലും ഒരു അവസ്ഥ പറയാനാകൂ. എന്തായാലും നിങ്ങൾ മാനസികമായിട്ട് തയ്യാറെടുത്തു നിന്നോ, എന്തും സംഭവിക്കാനുള്ള സാഹചര്യത്തിലാണ്. സാർ എത്ര പൈസ വേണമെങ്കിലും ഞാൻ ചിലവാക്കാം, എൻ്റെ മോനെ രക്ഷിക്കണം എന്നൊക്കെ പറയാൻ. ഞങ്ങൾ ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്, ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ അടുത്താണ് എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോവാൻ കേട്ടോ. ശേഷം മൂർത്തി സാർ പറയുന്നുണ്ട്, ഏയ് എൻ ഡോക്ടർമാർ പറയുന്നത് പോലെ ഒന്നുമില്ല കാര്യം, എൻ്റെ മോൻ തിരിച്ചു വരും, അവനൊന്നും സംഭവിക്കില്ല. ഇനി അഥവാ അവൻ തിരിച്ചു വന്നില്ലെങ്കിൽ പിന്നെ ഇവിടെ നടക്കാൻ പോകുന്നത് കൂട്ടക്കുരുതിയായിരിക്കും. ശേഷം കാണിക്കുന്ന നന്ദിനിയെ കാണാൻ വേണ്ടി നന്ദിനിയുടെ അച്ഛനും മുത്തശ്ശിയും അനുജത്തിയും കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. പക്ഷേ അവിടെ അകത്തേക്ക് നന്ദിനിയെ കാണാൻ വേണ്ടിയിട്ട് അവരെ കടത്തി വിടുന്നില്ല. അവരാവുന്നത്ര സ്റ്റേഷനിൽ ബഹളം വെക്കുന്നുണ്ട്, പക്ഷേ അതിന് സമ്മതിക്കുന്നില്ല. അങ്ങനെ എസ് ഐ പുറത്തേക്ക് വരികയാണ്. എന്താണ് എന്താ ഇവിടെ കാര്യം എന്ന് ചോദിക്കുന്നു. അപ്പോൾ കോൺസ്റ്റബിൾ പറയുന്നത്, സാറേ ഇവർക്ക് നന്ദിനിയെ കാണാൻ വേണ്ടിയിട്ട് അകത്തേക്ക് വരണമെന്ന്. മോളെ കാണണമെങ്കിലേ നാളെ കോടതിയിൽ വന്നാൽ മതി, അവിടെ നിന്ന് നിങ്ങൾക്ക് കാണാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, തൻ്റെ മോൾ കൊടു കുടുങ്ങിയിട്ടില്ലെങ്കിൽ ഞാൻ അവളെ കുടുക്കും. നീയും നിന്റെ മോളും കൂടി ചെയ്തതൊക്കെ നല്ല ഓർമ്മയില്ലേ നിനക്ക് എന്നൊക്കെ സുദേവനോട് ചോദിക്കുകയാണ്. അന്ന് പാതിരാത്രി നീയും നിന്റെ മകളും കൂടി ജ്വല്ലറിയിൽ വെച്ചാണ് എന്നെ പൂട്ടിയിട്ടത്, എന്നിട്ട് നാട്ടുകാരുടെ മുന്നിൽ എന്നെ അപമാനിച്ചു എന്നൊക്കെ പറയാം. അന്ന് സാർ തെറ്റ് ചെയ്തത് കൊണ്ടല്ലേ സാറേ ഞാൻ അങ്ങനെ ചെയ്തത് എന്നൊക്കെ ചോദിക്കാൻ മുത്തശ്ശി. ഓഹോ, തൻ്റെ കുടുംബം വലിയ ആദർശക്കാരാണല്ലോ, അതുകൊണ്ടൊരു കാര്യം ചെയ്യ്, തൽക്കാലം ഈ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അങ്ങനെ ഇറങ്ങി നിൽക്കും, ഈ വളപ്പിൽ പോലും നിങ്ങളെ കണ്ടുപോകരുത് എന്നൊക്കെ പറയേണ്ട അദ്ദേഹം. ഇല്ലെങ്കിൽ അകത്ത് കിടക്കുന്ന നിങ്ങളുടെ മകളായിരിക്കും ഇതിനൊക്കെ അനുഭവിക്കാൻ പോകുന്നത്, പോലീസിന് എന്ത് ചെയ്യാനുള്ള അധികാരമുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തേണ്ടവർ. അങ്ങനെ അവസാനം നിരാശപൂർവ്വം അവർ മൂന്ന് പേര് പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് സൂര്യ അവിടെ വരുന്നത്. സാറേ എവിടെയായിരുന്നു, ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ സാർ അറിഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ആ ഉത്സവത്തിനിടയ്ക്ക് എനിക്കൊരു അത്യാവശ്യ കാര്യത്തിൽ പുറത്തേക്ക് പോകേണ്ടി വന്നു, പക്ഷേ ഇപ്പോൾ ഞാൻ കാര്യങ്ങളെല്ലാം അറിഞ്ഞു, എന്തായാലും ഞാൻ നന്ദിനിയെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് സൂര്യ സ്റ്റേഷനകത്തേക്ക് ഇറക്കുകയാണ്.